ഫാസിസത്തിനെതിരെയും ഭരണകൂട ധിക്കാരത്തിനുമെതിരെ പോരാടാനും വനിതകൾ രംഗത്തിറങ്ങണമെന്ന് K P C C General Secretary Professor K A Thulasi. രാഷ്ട്രപിതാവിന്റെ പേരിനെ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് നീക്കം ചെയ്യുന്ന നടപടിയിൽ പ്രതിഷേധിച്ച് അഞ്ചുവിളക്ക് പരിസരത്ത് മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ എ തുളസി.
താഴെ ഇറക്കാൻ നമ്മുടെയൊക്കെ വോട്ടിന് ശക്തിയുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനകത്ത് ബി ജെ പി സർക്കാരിനെ ഇറക്കാൻ കഴിയാതിരുന്നത് വോട്ട് വോട്ടിങ്ങിൽ എന്തൊക്കെ കൃത്രിമത്വം വോട്ടർ പട്ടികയിൽ അവർ നടത്തി എന്നുള്ളതിന്റെ ആ ഒരു തിരിച്ചറിവ് നമുക്ക് എല്ലാവർക്കുമുണ്ട്. കാരണം നമ്മുടെ നേതാവായിട്ടുള്ള ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഒന്നിലധികം പത്രസമ്മേളനം നടത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആ ഒരു നിഷ്ക്രിയത്വവും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലും വോട്ടർ പട്ടിക എങ്ങനെ ഏറ്റവും കൂടുതൽ കൃത്രിമത്വം നിറഞ്ഞ വോട്ടർ പട്ടികയാണ് എന്നുള്ളത് നമ്മുടെ മുന്നിൽ തുറന്നു കാണിച്ചതാണ്. ബീഹാറിൽ ഇപ്പോൾ എസ് ഐ ആർ നടപ്പിലാക്കി അറുപത്തഞ്ച് ലക്ഷം പേർ പുറത്തുപോയി. അങ്ങനെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വീണ്ടും അവിടെ നിതീഷ് കുമാറിന്റെ ഒപ്പം ഭരിക്കാനുള്ള സാഹചര്യം വന്നു. അതുപോലെ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ എസ് ഐ ആറിന്റെ വോട്ടർ പട്ടികയിൽ ബി എൽ ഒമാർ വഴി പേര് ചേർക്കാനുള്ള അവസാനത്തെ ദിവസമാണ് ഇന്ന്. ഇനി നമ്മൾ വോട്ട് വോട്ടർ പട്ടികയിലേക്ക് പേര് ചേർക്കണമെങ്കിൽ കുറച്ചുകൂടി ബുദ്ധിമുട്ടേറിയ ഒരു പ്രോസസ്സിലൂടെ നടന്നു പോകേണ്ടി വരും. അപ്പൊ എനിക്ക് ഇവിടെ കൂടിയുള്ള മുഴുവൻ മഹിളാ കോൺഗ്രസിന്റെ നേതാക്കന്മാരോടും പ്രവർത്തകരോടും പറയാനുള്ളത്, ഇനിയുള്ള നാളുകളിലും നമ്മുടെ ഈ വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കണമെങ്കിൽ നമ്മുടെ നിതാന്ത ജാഗ്രതയോട് കൂടിയിട്ടുള്ള പ്രവർത്തനം ഉണ്ടായേ മതിയാവൂ. വോട്ടർ പട്ടിക കുറ്റമറ്റതായാൽ മാത്രമേ ഇങ്ങനെ സാധാരണക്കാരന്റെ ആവശ്യങ്ങൾക്ക് നേരെ മുഖം തിരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഭരണം നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ.
വോട്ടർ പട്ടികയിലെ ക്രമക്കേടിനെതിരെ സംയോജിതമായി ഇടപെടണമെന്നും കെ എ തുളസി പറഞ്ഞു. രാഷ്ട്രപിതാവിന്റെ പേരിനെ തൊഴിലുറപ്പ് പദ്ധതിയിൽ നീക്കം ചെയ്യുന്ന നടപടിയിൽ പ്രതിഷേധിച്ച് അഞ്ചുവിളക്ക് പരിസരത്ത് മഹിളാ കോൺഗ്രസിന്റെ പ്രതിഷേധം കെ എ തുളസി ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിസത്തെ ഇല്ലാതാക്കാനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന നടപടിയുടെ ഭാഗമായാണ് തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ചത്. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയല്ലാതെ ബി ജെ പി സർക്കാരിന് അധികാരത്തിൽ വരാനാവില്ല. ഗാന്ധിജി ജീവിക്കുന്നത് രാജ്യസിരകളിലാണ്. അതില്ലാതാക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. കോൺഗ്രസിനെ ഇല്ലാതാക്കാനായി കേന്ദ്ര കേരള സർക്കാരുകൾ ഒരേ ദിശയിലാണ് സഞ്ചരിക്കുന്നത്. ഇവർക്കെതിരെ ജാഗ്രതയോടെ പ്രവർത്തിക്കാൻ മഹിളാ കോൺഗ്രസ് രംഗത്തിറങ്ങണമെന്നും കെ എ തുളസി പറഞ്ഞു. പാലക്കാട് മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നടത്തിയ സേവ് മൻരേഗ സമരത്തിൽ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണ അധ്യക്ഷത വഹിച്ചു. D C C General Secretary Shantha Jayaram, Mahila Congress സംസ്ഥാന secretary Kavitha Manikandan, K V Punyakumari, P P Panchali, Fathima Abbas, Saujath Thayyil, U Prasanna, A Rama, K Komalam, S Shailaja Shankar, Anu Vijayan, Prathibha Haridas, Usha Palat, Bhagyalakshmi G, Priya Pathiyil, U Prasanna, K B Anitha, K Jayakumari, A P Shantha, M Sunitha, Sreeja Sajeesh, R Thankam, Beena A, Bindu Suresh Kumar, V Vahida, Radha Sivadas, P P Sudha, K Sereena Kottayi, Sheela Mary, Thanka Gopal, Sumathi Sasikumar, Suhara teacher, Safiya Tharoor, Sajina Erimayur എന്നിവർ ധർണാ സമരത്തിന് നേതൃത്വം നൽകി.